നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് യൂട്യൂബ് ഷോർട്സ്. നമ്മളിൽ പലരും അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ അങ്ങനെ അധികം വൈറലും ഒന്നും ആകാറില്ല. അതെങ്ങനെ വൈറലാക്കാമെന്നാണ് നമ്മൾ നോക്കാൻ പോണത്. അതിനായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോർട്സും ഇതേപോലെ വൈറലാവും. ആദ്യം നമ്മൾ വൈ ടി സ്റ്റുഡിയോ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ കഴിഞ്ഞ ഗുഡ് ഫ്രൈഡേക്ക് ഗാവുൽ തമലയിൽ എന്ന് പറഞ്ഞ ഒരു പാട്ട് ഷോ, അതിൻ്റെ ഷോർട്ട് വീഡിയോയാണ് ഇവിടെ ഇട്ടത്. അപ്പോൾ അതിട്ട സമയത്ത് അധികം വൈറലൊന്നും ആയില്ല, ഇരുപത് വ്യൂസ് മാത്രമേ ഉണ്ടായുള്ളൂ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട്. പക്ഷേ ഇതിൽ ഞാൻ കുറേ ടാഗ്സൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ടാഗും ഹാഷ് ടാഗ്സ് ഇതിപ്പോൾ ഏഴായിരം സംതിങ് ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിൻ്റെ അനലിറ്റിക്സ് ഞാനിവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഈ ഒരു വീഡിയോ ഇപ്പോൾ ഏഴായിരം കെ വ്യൂസുണ്ട്. ഇത് ഓഡിയൻസ് റിട്ടൻഷനൊക്കെ ഇത്ര ഉണ്ട്. ഇപ്പോൾ audience retention real time view അറുന്നൂറ്റി എൺപത്തിരണ്ടാണ്, ഷോർട്ട് ഫീഡ് അറുന്നൂറ്റി എഴുപത്തി മൂന്ന്, ഇങ്ങനെയൊക്കെയാണ്. യൂട്യൂബ് സെർച്ചിൽ രണ്ട്, ഇങ്ങനെയൊക്കെയാണ്. ഇത് റീച്ച് പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് കെ റീച്ചിലേക്ക് ഇത് പോകുന്നുണ്ട്. ഇത് ഇനിയും ചിലപ്പോൾ കൂടുമായിരിക്കും. ഇതിപ്പോൾ ഇട്ടിട്ട് നാല് ദിവസം മാത്രമേ ആവുന്നുള്ളൂ. അതേപോലെ എൻഗേജ്മെൻറ്റും ഒക്കെ അത്യാവശ്യമുണ്ട്, എല്ലാം ഉണ്ട്. അതേപോലെ തന്നെ ടാക്സ് ഒന്നും ആഡ് ചെയ്യാത്ത വീഡിയോസും ഉണ്ട്. ഈ താഴത്ത് കാണുന്ന മുപ്പത് ഇരുപത്തെട്ട് വ്യൂസൊക്കെ ഉള്ളത് ആദ്യമൊന്നും ടാക്സ് ആഡ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ടാണ് വ്യൂസ് കുറവ്. ഇതിന് മാത്രം ഞാൻ ജസ്റ്റ് ഒന്ന് ടാക്സ് ആഡ് ചെയ്ത് നോക്കിയതാണ്. നോക്കിയപ്പോൾ ഇത് സക്സസ്ഫുള്ളാണ്, ഇത് വർക്കാവുന്നുണ്ട്.
അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളിടുന്ന ഷോർട്സ് നല്ല കണ്ടൻ്റായിരിക്കണം. ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു കണ്ടൻ്റായിരിക്കണം നിങ്ങളെപ്പോഴും ഇടുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം, അതിന് പറ്റിയ ആൾക്കാർ കാണുമ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യാൻ എല്ലാവർക്കും തോന്നുന്ന രീതിയിലുള്ള തമ്പനയിലും ടൈറ്റിലും എല്ലാം ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഷോർട്ട് ഷോർട്ട് വീഡിയോ വൈറലാവും. ഇപ്പം ഇതിൻ്റെ താഴത്ത് കിടക്കുന്ന വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. കാര്യം ഞാനതിന് ടാഗ് ഒന്നും ആഡ് ചെയ്തിട്ടുണ്ടായില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോർട്ട് വീഡിയോ ഒക്കെ എന്തായാലും വൈറലാവും, നിങ്ങൾക്ക് മോണിറ്റൈസേഷൻ കിട്ടും. ചിലപ്പോൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് തന്നെ മൂന്ന് മില്യൺ ആണ് യൂട്യൂബ് ഷോർട്ടിൻ്റെ മോണിറ്റൈസേഷൻ കിട്ടാനുള്ള ക്രൈറ്റീരിയ. ചിലപ്പോൾ അതൊക്കെ കിട്ടിയെന്നിരിക്കും. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങൾ ടാഗുകൾ ആഡ് ചെയ്യാൻ നേരം നിങ്ങളുടെ വീഡിയോയായിട്ട് ബന്ധപ്പെട്ട ടാഗുകളും ഹാഷ് ടാഗുകളും ആഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ ഡിസ്ക്രിപ്ഷനിലും ഹാഷ് ടാഗ്സ് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങളുടെ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലാവും. ഞാൻ വീഡിയോ ഇടാൻ ഇടാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് നാല് സബ്സ്ക്രൈബേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, ഷോർട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് പത്ത് ദിവസമേ ആവുന്നുള്ളൂ. ഇപ്പോൾ അറുപത്താറ് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും വ്യൂസും സബ്സ്ക്രൈബേഴ്സും എല്ലാം വർദ്ധിക്കും. അതുപോലെ തന്നെ വീഡിയോയുടെ ടൈറ്റിൽ എഴുതി കഴിഞ്ഞിട്ട് അവിടെയും ഹാഷ് ടാഗ്സ് ആഡ് ചെയ്യാൻ മറക്കരുത്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ എന്തിനെ പറ്റിയുള്ള വീഡിയോ ആണോ അതും ഡിസ്ക്രിപ്ഷനിൽ കറക്റ്റായിട്ട് എഴുതിയിരിക്കണം. ഈ പറഞ്ഞ പോലെയൊക്കെ ചെയ്താൽ നിങ്ങളുടെ വീഡിയോ വൈറലാവും. Okay, thank you.